ചിത്രത്തിൻ്റെ തുടക്കത്തിൽ സുഹൃത്തുക്കളായ നദാനെയും ഗാസിനെയും ടെറിയെയുമാണ് കാണിക്കുന്നത്. അവർ മൂന്ന് പേരും ഡോക്ടറായ ഹഗിൻസും അയാളുടെ ഭാര്യയായ എലനും താമസിക്കുന്ന അവരുടെ വീട് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹഗിൻസ് എല്ലാ വെള്ളിയാഴ്ചയും ഭാര്യയെയും കൂട്ടി പുറത്തു പോകാറുണ്ടെന്നും അതിനാൽ തന്നെ ഇന്ന് രാത്രിയിൽ അവിടെ ആരും ഉണ്ടാവില്ലെന്നും ടെറി സുഹൃത്തുക്കളോട് പറഞ്ഞു. അവർ തങ്ങളുടെ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് നദാൻ്റെ കാമുകിയായ മേരി തൻ്റെ കാറ് തിരികെ വേണമെന്നും പറഞ്ഞുകൊണ്ട് അവിടേക്ക് എത്തുകയാണ്. അവളെങ്ങനെ അവിടെ എത്തിയെന്ന് സുഹൃത്തുക്കൾ ആശ്ചര്യപ്പെട്ടു. ടെറിയാണ് നിങ്ങളുടെ സ്ഥലം എനിക്ക് മെസ്സേജ് ചെയ്ത് തന്നതെന്ന് അവൾ അവരോട് വെളിപ്പെടുത്തി. എന്താണ് നിങ്ങളുടെ പരിപാടിയെന്ന് മേരി നദാനോട് ചോദിച്ചു. നദാൻ്റെ മറുപടി കള്ളമാണെന്ന് മനസ്സിലാക്കി മേരി കാറിൻ്റെ ഹോൺ മുഴക്കുവാനായി ശ്രമിച്ചു. അല്പസമയത്തേക്ക് കൂടി തങ്ങൾക്ക് കാർ ആവശ്യമാണെന്ന് നദാൻ മേരിയോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് ഹഗിൻസും ഭാര്യയും വീട്ടിൽ നിന്നും പോകുന്നത് നദാനും കൂട്ടരും കാണുകയാണ്. അവർ പോയതോടെ നദാൻ വാഹനം ഹഗിൻസിൻ്റെ വീടിൻ്റെ പരിസരത്തേക്ക് പായിച്ചു. അവരെ പിന്തുടർന്ന് മേരിയും അവിടേക്ക് ചെന്നു. നദാൻ അവളോട് ജാഗ്രത കാണിക്കാനായി നിർദ്ദേശിച്ചു. സംഘം പിന്നീട് ഹഗിൻസിൻ്റെ വീടിൻ്റെ ഡോർ ഗ്ലാസ് തകർത്തു. ഇത് കണ്ട് ടെറി അവിടെ ഇരുന്നിരുന്ന താക്കോല് ഗാസിനെ എടുത്തു കൊടുത്തു. അങ്ങനെ അവർ മൂന്ന് പേരും ഹഗിൻസിൻ്റെ വീടിനകത്തേക്ക് പ്രവേശിച്ചു. ഹഗിൻസും ഗാസും നീ പറഞ്ഞിരുന്ന സേഫ് എവിടെയാണെന്ന് ടെറിയോട് ചോദിച്ചു. തനിക്കറിയില്ലെന്ന് ടെറി മറുപടി നൽകിയത് ഗാസിനെ കോപാകുലനാക്കി. ദേഷ്യത്തോടെ അവൻ ആ വീട്ടിലെ സാധനങ്ങൾ എറിഞ്ഞുടച്ചു. ടെറി അവിടം വൃത്തിയാക്കുകയും ഒന്നും വലിച്ചിടരുതെന്ന് അവരോട് പറയുകയും ചെയ്തു. സേഫിനായി തിരയുന്ന സമയത്ത് നദാൻ ബേസ്മെൻറ്റിലേക്ക് ഇറങ്ങുന്ന പടികൾ കാണാനിടയായി. അതെന്താണെന്ന് അവൻ ടെറിയോട് ചോദിച്ചു. തനിക്കറിയില്ലെന്ന് ടെറി പറഞ്ഞതോടെ അത് പരിശോധിക്കാനായി നദാൻ അവനെ ചുമതലപ്പെടുത്തി. എന്നാൽ മതിൽ ചാടുന്ന സമയത്ത് കാലിന് പരിക്കേറ്റിട്ടുണ്ടായിരുന്നതിനാൽ ടെറി മടിച്ചു നിന്നു. എന്നിരുന്നാലും നദാൻ്റെ നിർബന്ധത്തിനു വഴങ്ങി അവൻ താഴേക്കിറങ്ങാമെന്ന് സമ്മതിച്ചു. നദാൻ പിന്നീട് ഗാസിൻ്റെ പക്കലേക്ക് ചെന്നു. പുറത്ത് കാത്തിരുന്ന് മുഷിഞ്ഞ മേരി തൻ്റെ കാറ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ടെറി ബേസ്മെൻറ്റിൽ സേഫിനായുള്ള തിരച്ചിലിലാണ്. നദാനാവട്ടെ അടുക്കളയിലുണ്ടായിരുന്ന ഭക്ഷണമെടുത്ത് കഴിക്കുകയായിരുന്നു. അതേസമയം ഗാസ് ഹഗിൻസിൻ്റെ മകളായിരുന്ന കേറ്റിൻ്റെ റൂമിലേക്ക് പ്രവേശിച്ചിരുന്നു. ഇതേസമയം ടെറി ബേസ്മെൻറ്റിൽ സേഫ് കണ്ടെത്തുകയും തൻ്റെ കൂട്ടുകാരെ വിളിക്കുകയുമാണ്. അവിടെ ജോലി ചെയ്തിരുന്ന ടെറിയുടെ അമ്മയിൽ നിന്നുമാണ് ഈ ഒരു സേഫിനെ കുറിച്ച് ടെറി അറിഞ്ഞിരുന്നത്. പാസ്വേഡില്ലാതെ അത് തുറക്കാൻ സാധിക്കില്ലെന്ന് മനസ്സിലായതോടെ ഗാസ് കോപാകുലനായി.
നഥാൻ ചുറ്റികയും ഡ്രില്ലുമെല്ലാം ഉപയോഗിച്ച് അത് തുറക്കാനായി ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. വളരെ പെട്ടെന്ന് അത് തുറക്കാൻ സാധിക്കുമെന്നാണ് ടെറി ഇരുവരോടും പറഞ്ഞിരുന്നത്. ഈ സമയത്താണ് ഞാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് മേരിയിൽ നിന്നും നഥാന് ഒരു ഫോൺ കോൾ വരുന്നത്. കുറച്ചു നേരം കൂടി കാത്തിരിക്കാനായി നഥാൻ മേരിയോട് നിർദ്ദേശിച്ചു. ഈ സമയത്ത് ഗാസ് വൃദ്ധ ദമ്പതികൾ തിരിച്ചു വരുന്നതുവരെ നമുക്കിവിടെ കാത്തിരിക്കാമെന്ന് കൂട്ടുകാരോട് നിർദ്ദേശിച്ചു. പാസ്കോഡ് ചോദിച്ചുകൊണ്ട് നമുക്കവരെ ഭീഷണിപ്പെടുത്താമെന്ന് ഗാസ് കൂട്ടുകാരോട് പറഞ്ഞു. സമയം പോകാനായി പിന്നീട് അവർ മൂവരും TV കാണാൻ ആരംഭിച്ചു. പുറത്തുണ്ടായിരുന്ന മേരി ദേഷ്യത്തോടെ നാഥനെ വിളിച്ച് അലറാൻ ആരംഭിച്ചു. അവളെ ഇവിടെ നിന്നും മാറ്റാനായി ടെറി നിർദ്ദേശിച്ചു. നമ്മളിപ്പോൾ എവിടേക്കും പോകുന്നില്ലെന്ന് നഥാൻ അവന് മറുപടി നൽകി. പിന്നീട് നഥാൻ പുറത്തേക്ക് ചെന്ന് മേരിയോട് വീട്ടിലേക്ക് വരാനായി ആവശ്യപ്പെട്ടു. ആദ്യം സമ്മതിച്ചില്ലെങ്കിലും പിന്നീടവൾ അവൻ്റെ നിർബന്ധത്തിനു വഴങ്ങി ആ ഒരു വീട്ടിലേക്ക് കയറുകയാണ്. അകത്തേക്കെത്തിയ മേരിയോട് നഥാൻ റൊമാൻറ്റിക്കായി ഇടപഴകുകയാണ്. ടെറി അസൂയയോടെ ഇതെല്ലാം നോക്കി നിൽക്കുകയാണ്. പിന്നീട് മേരിയുടെ ബോസിൽ നിന്നും അവൾക്കൊരു ഫോൺ കോൾ വന്നു. അതോടെ നഥാൻ അവളുടെ ഫോണ് മേരിയുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി. ടെറിയും ഗാസും അവിടം വൃത്തിയാക്കുന്ന സമയത്ത് ഗാസിന് ഹഗിൻസിൻ്റെ മകളായ കേറ്റിൻ്റെ ഒരു ഫോട്ടോ കിട്ടി. അവൻ ആ കുട്ടിയെപ്പറ്റി മോശമായി സംസാരിക്കാൻ തുടങ്ങിയതോടെ ടെറി ആ ഫോട്ടോ വാങ്ങിവെച്ചു. അവൾ വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയെന്ന് ടെറി അവനോട് പറഞ്ഞു. ഈ സമയത്ത് മേരി താൻ ഗർഭിണിയാണെന്ന് നഥാനെ അറിയിച്ചിരുന്നു. ഇവിടുന്ന് പണം മോഷ്ടിച്ച് നമ്മൾ സുഖമായി ജീവിക്കുമെന്ന് നഥാൻ അവളോട് പറഞ്ഞു. ഒരു സമയത്താണ് ഹഗിൻസും ഭാര്യയും അവിടേക്കെത്തുന്നത്. അതോടെ നഥാനും കൂട്ടരും തങ്ങളുടെ മുഖം മറച്ചു. അവർ മേരിയോടും അപ്രകാരം ചെയ്യാനായി നിർബന്ധിച്ചു. അവൻ്റെ നിർബന്ധത്തിനു വഴങ്ങി മേരിക്കത് ചെയ്യേണ്ടി വന്നു. അകത്തേക്ക് പ്രവേശിച്ച വൃദ്ധ ദമ്പതികളെ നഥാനും കൂട്ടരും ചേർന്ന് പേടിപ്പിച്ചു. ഈ സമയത്ത് താഴെ വീണ് എല്ലൻ്റെ കൈക്ക് മുറിവേറ്റിരുന്നു. പിന്നീട് അവർ ഇരുവരെയും റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ദയവ് ചെയ്ത് തൻ്റെ ഭാര്യയുടെ മുറിവ് പരിചരിക്കണമെന്ന് ഹഗിൻസ് യുവാക്കളോട് പറഞ്ഞു. ഞങ്ങളെ വെറുതെ വിടൂ എന്നും നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം എടുത്തോളൂ എന്നും ഹഗിൻസ് അവരെ അറിയിച്ചു. അയാൾ മേരിയോട് തൊട്ടപ്പുറത്തെ റൂമിൽ മരുന്നുകളുണ്ടെന്ന് അറിയിച്ചു. മേരി അതെടുക്കാനായി പോയത് നഥാനും കൂട്ടർക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ല. പിന്നീട് മേരി വെള്ളവുമായി എല്ലൻ്റെ പക്കലേക്കെത്തി. ശേഷം മേരി എല്ലൻ്റെ മുറിവ് പരിചരിക്കുകയാണ്. ഈ സമയത്ത് ഗാസ് എല്ലൻ്റെ കൈകൾ ബന്ധിക്കാനായി മേരിയോട് പറഞ്ഞു. എല്ലനോട് ക്ഷമാപണം നടത്തിക്കൊണ്ട് മേരി അപ്രകാരം ചെയ്തു. ഇവിടെ എന്തൊക്കെയാണുള്ളതെന്ന് അവർ ഹക്കിൻസിനോട് ചോദിച്ചു. തൻ്റെ പക്കൽ ഡെബിറ്റ് കാർഡുണ്ടെന്നും ഫ്രിഡ്ജിൻ്റെ മുകളിൽ പണമുണ്ടെന്നും ഹഗിൻസ് അവർക്ക് മറുപടി നൽകി. ആ പണം കിട്ടിയിട്ടും തൃപ്തനാവാതെ നഥാൻ സേഫിനെക്കുറിച്ച് ഹഗിൻസിനോട് ചോദിച്ചു. എന്നാൽ അങ്ങനെയൊരു സേഫില്ലെന്ന് ഹഗിൻസ് അവർക്ക് മറുപടി നൽകി. അതോടെ അവർ ഹഗിൻസിനെയും ഭാര്യയെയും ബേസ്മെൻറ്റിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. എന്നാൽ അവർ ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും മേരിക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിനാൽ തന്നെ അവൾ താൻ പോകാൻ ആഗ്രഹിക്കുന്നുവെന്ന് നഥാനോട് പറഞ്ഞു. ഞാൻ ചെയ്യുന്നത് നിനക്കും കുഞ്ഞിനും വേണ്ടിയാണെന്നും പറഞ്ഞുകൊണ്ട് നഥാൻ അവളെ പോകാൻ സമ്മതിച്ചില്ല. നഥാൻ ഹഗിൻസിനോട് സേഫിൻ്റെ പാസ്വേഡ് ചോദിച്ചു. എന്നാൽ ഹഗിൻസ് ഉത്തരം നൽകിയിരുന്നില്ല. ദേഷ്യത്തോടെ നഥാൻ ഹഗിൻസിനെ മർദ്ദിച്ചു. ഗാസ് ഞാൻ എല്ലനെ ഉപദ്രവിക്കുമെന്നും പറഞ്ഞ് ഹഗിൻസിനെ ഭീഷണിപ്പെടുത്തി. അവൻ ചെയ്യുന്നത് ഇഷ്ടപ്പെടാതെ മേരി പ്രതിഷേധിച്ചു. അതോടെ നഥാൻ ഗാസിനെ തടഞ്ഞു. അതോടെ ഗാസ് ഒരു കത്തിയെടുത്ത് ഹഗിൻസിനെ ഉപദ്രവിക്കാൻ പറഞ്ഞുകൊണ്ട് നഥാന് കൊടുത്തു. ഇതെല്ലാം കണ്ട് തനിക്ക് മതിയായെന്നും പറഞ്ഞുകൊണ്ട് മേരി മുകളിലേക്ക് പോയി. അത് കണ്ട് ഗാസ് അവളെ പിന്തുടർന്നു. ഇക്കാര്യം മനസ്സിലാക്കി മേരി അവിടെയുണ്ടായിരുന്ന കുളിമുറിയിൽ ഒളിച്ചിരുന്ന് പോലീസിനെ വിളിക്കുകയാണ്. നിർഭാഗ്യവശാൽ ഗാസ് അവളെ കാണുകയും കുളിമുറിയിൽ നിന്നും വലിച്ച് പുറത്തേക്കെടുക്കുകയും ചെയ്തു. മേരിയുടെ കരച്ചിൽ നഥാനും ടെറിയും കേട്ടിരുന്നു. നിങ്ങൾ പൊക്കോളൂ എന്നും ഞാൻ ആരോടുമൊന്നും പറയില്ലെന്നും ഹഗിൻസ് നഥാനോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് ഹഗിൻസ് ഇരുവരും ആരാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു. അത് അവരെ ഇരുവരെയും അത്ഭുതപ്പെടുത്തി. ഈ ഒരു സമയത്തും ഗാസ് മേരിയെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. സേഫ് തുറന്നാൽ നഥാൻ നിന്നെ ഉപേക്ഷിക്കുമെന്ന് അവൻ ഈ സമയത്ത് അവളോട് പറഞ്ഞിരുന്നു. നിങ്ങൾ പാവങ്ങളാണെന്നും എന്നാൽ ഗാസ് പ്രശ്നക്കാരനാണെന്നും ഹഗിൻസ് നഥാനോട് പറഞ്ഞു. അത് കേട്ട് ഡോക്ടർ പറയുന്നത് ശരിയാണെന്ന് ടെറിക്കും തോന്നുകയാണ്. നഥാൻ അവനോട് മിണ്ടാതിരിക്കാനായി പറഞ്ഞു. അല്ലെങ്കിൽ നിന്നെ ഉപദ്രവിക്കുമെന്നും പറഞ്ഞ് അവൻ ടെറിയെ ഭീഷണിപ്പെടുത്തി. മേരിയെയും കൂട്ടി ഗാസ് അവിടേക്കെത്തി. അവൾ പോലീസിനെ വിളിക്കാൻ ശ്രമിച്ച കാര്യം ഗാസ് നഥാനോട് പറഞ്ഞു. മാസ്കില്ലാതെ അവളെ കണ്ടതോടെ എല്ലൻ മേരിയെ തിരിച്ചറിഞ്ഞു. എല്ലൻ എന്തോ പറയാൻ തുടങ്ങിയെങ്കിലും ഹഗിൻസ് അവളെ തടഞ്ഞു. മേരി നഥാനോട് എല്ലാം അവസാനിപ്പിക്കാനായി അപേക്ഷിച്ചു. നഥാൻ അവളെ അവഗണിച്ച് എല്ലൻ്റെ കഴുത്തിൽ കത്തിവെച്ചു. അവൻ വീണ്ടും ഹഗിൻസിനോട് സേഫിൻ്റെ പാസ്വേഡ് ചോദിച്ചു. എന്നാൽ ഹഗിൻസ് അപ്പോഴും ഉത്തരം നൽകിയിരുന്നില്ല. അതോടെ ഗാസ് എല്ലൻ്റെ വിരൽ മുറിച്ചു മാറ്റാനായി നഥാനോട് പറയുകയാണ്. അവനതിനെ തുനിഞ്ഞതോടെ മേരിയെയും കുട്ടിയെയും ഓർത്തെങ്കിലും പിന്മാറണമെന്ന് ഹഗിൻസ് അവനോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് ദേഷ്യത്തോടെ ഗാസ് ഹഗിൻസിനു നേരെ തോക്കു ചൂണ്ടി. കോഡ് പറയാൻ പറഞ്ഞ് അവൻ ഭീഷണിപ്പെടുത്തിയെങ്കിലും ഹഗിൻസ് നിശബ്ദത തുടരുകയാണ്.
അതോടെ ഗാസ് എല്ലൻ്റെ വിരൽ മുറിച്ചു കളയാനായി നദാനോട് നിർദ്ദേശിച്ചു. നദാനത് ചെയ്യാനായി സാധിച്ചിരുന്നില്ല. അതോടെ ഡോക്ടറും ഭാര്യയും നിൻ്റെ കൂട്ടുകാരാണോ എന്നും ചോദിച്ചുകൊണ്ട് ഗാസ് അവനെ പരിഹസിച്ചു. ഗാസ് വീണ്ടും നദാനോട് വിരൽ മുറിക്കാനായി പറഞ്ഞ് നിർബന്ധിച്ചു. തനിക്കതിനു സാധിക്കില്ലെന്ന് നദാൻ പറഞ്ഞതോടെ ഗാസ് അവനു നേരെ തോക്കു ചൂണ്ടി. മറ്റു മാർഗമില്ലാതെ നദാൻ എല്ലൻ്റെ വിരലിൽ കത്തിയമർത്തി. ഒരാവർത്തി കൂടി നദാൻ സേഫിൻ്റെ കോഡ് ഹഗിൻസിനോട് ചോദിച്ചെങ്കിലും അയാൾ ഉത്തരം നൽകിയിരുന്നില്ല. പൊടുന്നനെ നദാൻ തൻ്റെ പക്കലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ഗാസിൻ്റെ കയ്യിൽ മുറിവേൽപ്പിച്ചു. ദേഷ്യത്തോടെ ഗാസ് നദാൻ്റെ പക്കലേക്ക് നീങ്ങി. അതോടെ നദാൻ അവനെ കുത്താനായി ശ്രമിച്ചു. ഗാസ് അവനെ തടയുകയും മർദ്ദിക്കുകയും ചെയ്തു. ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും ഗാസ് ഒടുവിൽ നദാനെ കുത്തുകയും ചെയ്തു. ഈ ഒരു കാഴ്ച കണ്ട് മേരി ഭയചകിതയായി. ഞാനിവനെ പരിചരിക്കാമെന്ന് ഡോക്ടർ ഹഗിൻസ് അവരോട് പറഞ്ഞു. എന്നാൽ ഗാസ് ഹഗിൻസിൻ്റെ കെട്ടഴിച്ചു വിടാൻ ഒരുക്കമായിരുന്നില്ല. ഞാൻ നിങ്ങളെ മോചിപ്പിക്കാമെന്നും പകരം എനിക്ക് സേഫിൻ്റെ കോഡ് പറഞ്ഞു തരണമെന്നും ഗാസ് ഹഗിൻസിനോട് പറഞ്ഞു. ഒടുവിൽ ഹഗിൻസ് അതിനെ സമ്മതിക്കുകയും ഗാസിന് കോഡ് പറഞ്ഞു കൊടുക്കുകയുമാണ്. അവൻ സേഫിനരികിലേക്ക് പോയ സമയത്ത് ഹഗിൻസ് തൻ്റെ കെട്ടഴിച്ചു വിടാനായി ടെറിയോട് സൂചിപ്പിച്ചു. ഈ സമയത്ത് അവിടെ നടന്നിരുന്ന കാര്യങ്ങളെല്ലാം കണ്ട് ടെറി കരയുകയാണ്. സേഫ് തുറന്നുകൊണ്ടിരിക്കുകയായിരുന്ന ഗാസിനെ അവസാന നമ്പർ തെറ്റാണെന്ന് മനസ്സിലായി. ഭീതിയോടെ ഹഗിൻസ് പിന്നീട് അവന് ശരിയായ നമ്പർ പറഞ്ഞു നൽകി. ശേഷം ഹഗിൻസ് മേരിയോട് തന്നെ സഹായിക്കാനായി സൂചന നൽകുകയാണ്. അതോടെ മേരി തൻ്റെ കയ്യിലെ കെട്ട് അഴിച്ചു മാറ്റാനായി ശ്രമിക്കുകയാണ്. ഈ ഒരു സമയത്താണ് ഗാസ് ഹഗിൻസ് വീണ്ടും തെറ്റായ നമ്പറാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കുന്നത്. കോപത്തോടെ ഗാസ് എല്ലൻ്റെ പക്കലേക്ക് ചെന്നു. ശേഷം അവൻ ഒരു ടേപ്പ് ഉപയോഗിച്ച് എല്ലനെ ബന്ധിച്ചു. അത് നിർത്താനായി ഹഗിൻസ് അപേക്ഷിച്ചെങ്കിലും ഗാസ് അവനെ അവഗണിച്ചു. പിന്നീട് ഗാസ് അവിടെ ഉണ്ടായിരുന്ന ഒരു കട്ടർ ഓണാക്കി. ഇത് ഏവരെയും ഭയപ്പെടുത്തിയിരുന്നു. ഗാസ് പിന്നീട് അതുമായി എല്ലൻ്റെ പക്കലേക്ക് നീങ്ങി. എന്നാൽ അതിൻ്റെ വയറയ്ക്ക് നീളം കുറവായതുകൊണ്ട് അവനവളെ അതുപയോഗിച്ച് ഉപദ്രവിക്കാനായി സാധിച്ചിരുന്നില്ല. ഇതിനോടകം തന്നെ മേരി തൻ്റെ കാലിലെ കെട്ട് അഴിച്ചു മാറ്റി കഴിഞ്ഞിരുന്നു. ഇതേസമയം ഗാസ് കട്ടറിൻ്റെ കേബിൾ എല്ലൻ്റെ പുറകിലുണ്ടായിരുന്ന സോക്കറ്റിലേക്ക് കുത്തി കട്ടർ വീണ്ടും ഓണാക്കിയിരുന്നു. ശേഷം ഗാസ് എല്ലനെ ആക്രമിക്കാനൊരുങ്ങി. ഈ ഒരു കാഴ്ച കണ്ട് മേരി ഒരു ചുറ്റികയുപയോഗിച്ച് ഗാസിനെ അടിച്ചു വീഴ്ത്തുകയും അവൻ തൽക്ഷണം കൊല്ലപ്പെടുകയും ചെയ്തു. ഉടൻ തന്നെ അവൾ കട്ടർ ഓഫാക്കുകയും ഹഗിൻസിൻ്റെ കെട്ടുകൾ മുറിച്ചു മാറ്റുകയും ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന വാഹനത്തിൽ നദാനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായി അവൾ ടെറിയുടെ സഹായം തേടി. ഈ സമയത്ത് ഹഗിൻസ് തൻ്റെ തോക്കെടുത്ത് ആരും ഇവിടെ നിന്നും പോകില്ലെന്ന് അവരോട് പറഞ്ഞു. ഹഗിൻസ് പിന്നീട് ഞാൻ അവനെ ചികിത്സിക്കാമെന്ന് മേരിക്ക് വാഗ്ദാനം നൽകി. ശേഷം ഹഗിൻസ് ടെറിയോട് നദാനെ മുകളിലേക്ക് കൊണ്ടുപോകാനായി സഹായിക്കണമെന്നാവശ്യപ്പെട്ടു. ശേഷം ടെറിയും മേരിയും ചേർന്ന് നദാനെ മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ ഒരു സമയത്ത് ഹഗിൻസ് തൻ്റെ ഭാര്യയെ മോചിതയാക്കുകയായിരുന്നു. പിന്നീട് ഹഗിൻസ് വീടിൻ്റെ വാതിൽ ലോക്ക് ചെയ്തു. ടെറിയും മേരിയും ചേർന്ന് നദാനെ ഹഗിൻസിൻ്റെ ഓപ്പറേഷൻ റൂമിലേക്ക് എത്തിച്ചു. എന്നാൽ ഹഗിൻസ് ആദ്യം പരിചരിച്ചിരുന്നത് തൻ്റെ ഭാര്യയെയായിരുന്നു. ഇത് കണ്ട് മേരി ഹഗിൻസിനോട് നദാനെ ചികിത്സിക്കാനായി പറയുകയാണ്. അവൻ അർഹിച്ചതാണ് അവന് കിട്ടിയതെന്ന് ദേഷ്യത്തോടെ എല്ലൻ മേരിയോട് പറഞ്ഞു. പിന്നീട് ഹഗിൻസ് വളരെ അശ്രദ്ധമായി നദാനെ ശസ്ത്രക്രിയ ചെയ്യാൻ ആരംഭിച്ചു. അയാൾ മനഃപൂർവ്വം അവനെ വേദനിപ്പിക്കുകയാണ്. പിന്നീട് ഹഗിൻസ് അവൻ്റെ വയറ്റിലേക്ക് കുത്തിക്കയറിയിരുന്ന കത്തി പുറത്തെടുത്തു. അതിനുശേഷം ബാക്കിയുള്ളവരോടും പുറത്തു പോകാനായി ഹഗിൻസ് ആവശ്യപ്പെട്ടു. പിന്നീട് ഹഗിൻസ് തൻ്റെ ഭാര്യയ്ക്ക് ചെറിയൊരു പെട്ടി നൽകി. മനസ്സില്ലാ മനസ്സോടെ ടെറിയും മേരിയും ഓപ്പറേഷൻ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. എല്ലൻ അവരെ അവിടെ ഉണ്ടായിരുന്ന സ്വീകരണ മുറിയിലേക്ക് കൊണ്ടുപോയി. സ്വന്തം ഭാര്യയെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഹഗിൻസ് ലോക്കറിൻ്റെ കീ വെളിപ്പെടുത്താതിരുന്നതെന്ന് ടെറിയും മേരിയും ആശ്ചര്യത്തോടെ സംസാരിച്ചു. പിന്നീട് എല്ലൻ താഴെ വീണിരുന്ന ടെലിഫോൺ എടുത്ത് തൽസ്ഥാനത്ത് തിരികെ വെച്ചു. ഈ സമയത്ത് അവൾ ദേഷ്യത്തോടെ മേരിയെ നോക്കിയിരുന്നു. നദാൻ്റെ കാര്യം ആലോചിച്ച് വിഷമത്തോടെ മേരി പൊട്ടിക്കരഞ്ഞു. കിട്ടിയ അവസരം മുതലാക്കി ടെറി അവളെ ചുംബിക്കാനൊരുങ്ങി. നദാൻ മരിക്കാൻ കിടക്കുമ്പോഴാണോ നീ ഇങ്ങനെ ചെയ്യുന്നതെന്നും ചോദിച്ചുകൊണ്ട് മേരി അവനോട് ദേഷ്യപ്പെട്ടു. നിൻ്റെ അമ്മ ഇവിടെ ജോലി ചെയ്യുന്നതിനാൽ ഈ വീട് കൊള്ളയടിക്കാനുള്ള ആശയം നിൻ്റെ തന്നെയായിരിക്കുമെന്നും പറഞ്ഞ് മേരി ടെറിയെ കുറ്റപ്പെടുത്തി. പിന്നീട് മേരി ഹഗിൻസ് എല്ലന് കൊടുത്തിരുന്ന ആ ഒരു ബോക്സ് കാണുകയാണ്. അത് കണ്ട് ദേഷ്യത്തോടെ എല്ലൻ അങ്ങോട്ടേക്കെത്തി ആ ബോക്സ് അവളുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി. പിന്നീട് എല്ലൻ അവിടെ മുഴുവൻ തുടച്ച് വൃത്തിയാക്കുകയാണ്. ഇത് കണ്ട് ടെറി അവളെ സഹായിക്കാനൊരുങ്ങി. അതോടെ എല്ലൻ അവനെ സോഫയിലിരുത്തുകയും അവൻ്റെ പരിക്കുകൾ പരിചരിക്കുകയുമാണ്. മേരി നദാനെ അന്വേഷിക്കാനായി ഓപ്പറേഷൻ റൂമിലേക്ക് ചെന്നു. അവിടേക്കെത്തിയ അവൾക്ക് അവൻ മരിച്ചതായി സംശയം തോന്നി. അവന് മയക്കുമരുന്ന് കൊടുത്തിരിക്കുകയാണെന്നും അതുകൊണ്ടാണ് അങ്ങനെയെന്നും ഹഗിൻസ് അവളോട് പറഞ്ഞു. അവൾ നദാനെ തൊട്ടുനോക്കുകയും അവൻ്റെ ശരീരം തണുത്തിരിക്കുകയാണെന്ന് ഹഗിൻസിനോട് പറയുകയും ചെയ്തു. ആംബുലൻസ് വരുമെന്ന് പറഞ്ഞിട്ട് അതെവിടെയാണെന്ന് മേരി ഹഗിൻസിനോട് ചോദിച്ചു. പെട്ടെന്ന് തന്നെ വരുമെന്നും ഒന്നുകൂടി താൻ വിളിക്കാമെന്നും ഹഗിൻസ് അവൾക്ക് മറുപടി നൽകി. അയാൾ ഫോൺ വിളിക്കുന്ന സമയത്ത് മേരി അവിടേക്ക് ചെന്ന് നോക്കി. ഈ ഒരു സമയത്ത് അവൾ ഞെട്ടലോടെ ആ കാഴ്ച കണ്ടു. ഫോണിൻ്റെ കണക്ഷൻ പൊട്ടിയിരിക്കുകയാണ്.
അയാൾ ഫോൺ വിളിക്കുന്നതായി നടിക്കുകയാണെന്ന് അവൾ ഭീതിയോടെ തിരിച്ചറിഞ്ഞു. ഭീതിയോടെ മേരി പുറകിലേക്ക് നടക്കുകയും അവിടെയുണ്ടായിരുന്ന സിങ്കിൽ ഛർദ്ദിക്കുകയും ചെയ്തു. ഈ ഒരു കാഴ്ച കണ്ട് ഹഗിൻസ് അവൾക്ക് കുറച്ച് മരുന്നുകൾ നൽകി. എന്നാൽ അത് കഴിക്കാൻ മേരി വിസമ്മതിച്ചു. അതോടെ ഹഗിൻസ് ഓപ്പറേഷൻ റൂമിൻ്റെ ഡോറ് അടച്ചു. ഈ സമയത്താണ് അവൾ എല്ലൻ ടെറിയുടെ ശരീരത്തിൽ എന്തോ കുത്തിവെക്കുന്ന കാഴ്ച കാണുന്നത്. പരിഭ്രാന്തിയോടെ മേരി പുറത്തു കടക്കാനായി ശ്രമിച്ചെങ്കിലും വാതിൽ പൂട്ടിയിരുന്നതിനാൽ സാധിച്ചിരുന്നില്ല. ഈ സമയത്തെല്ലൻ അവളുടെ പക്കലേക്കെത്തി അവളോട് ഷൂസ് ഊരി മാറ്റാനായി പറയുകയാണ്. അത് വകവയ്ക്കാതെ മേരി അവിടെയുണ്ടായിരുന്ന മറ്റൊരു വാതിലിൻ്റെ പക്കലേക്ക് ചെന്നെങ്കിലും അതും പൂട്ടിയ നിലയിലായിരുന്നു. പിന്തിരിഞ്ഞു നോക്കിയ അവളോട് ഷൂസ് ധരിച്ചതിൻ്റെ പേരിൽ എല്ലൻ വീണ്ടും ദേഷ്യപ്പെട്ടു. എല്ലൻ പിന്നീട് മേരിയെ കേറ്റെന്ന് വിളിക്കാൻ ആരംഭിച്ചു. ദേഷ്യപ്പെട്ടുകൊണ്ട് എല്ലൻ പൊടുന്നനെ മേരിയെ അടിച്ചു. ഈ ഒരു സമയത്ത് ഹഗിൻസ് അവിടേക്ക് എത്തുകയാണ്. മേരി നമ്മുടെ ഗ്രാമത്തിലെ ഒരു കുട്ടിയാണെന്ന് അയാൾ എല്ലനോട് പറഞ്ഞു. അത് കേട്ടതോടെ എല്ലൻ ശാന്തയായി. ടെറിയുടെ ശരീരത്തിൽ നിങ്ങളെന്താണ് കുത്തിവെച്ചതെന്ന് മേരി അവരോട് ചോദിച്ചു. അത് വേദനാസംഹാരിയാണെന്നും എല്ലൻ ഒരു നേഴ്സാണെന്നും ഹഗിൻസ് അവൾക്ക് മറുപടി നൽകി. എല്ലന് ചെറിയ ഓർമ്മ പ്രശ്നങ്ങളുണ്ടെന്ന് ഈ സമയത്ത് ഹഗിൻസ് മേരിയോട് വെളിപ്പെടുത്തി. പിന്നീട് മേരി ടെറിയുടെ പക്കലേക്ക് ചെന്നു. ഈ ഒരു സമയത്ത് ടെറി TV കണ്ടുകൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പോലീസിനെ വിളിക്കാനായി അവൾ അവൻ്റെ ഫോൺ ആവശ്യപ്പെട്ടു. തൻ്റെ ഫോൺ താൻ എല്ലന് നൽകിയെന്ന് അവൻ അവൾക്ക് മറുപടി നൽകി. എന്നാൽ അത് മേരിക്ക് വിശ്വാസമായില്ല. അവൾ നഥാൻ മരിച്ച കാര്യം അവനോട് പറയാനൊരുങ്ങിയെങ്കിലും അപ്പോഴേക്കും ഹഗിൻസും ഭാര്യയും അവിടേക്കെത്തിയിരുന്നു. ദമ്പതികൾ അവരെ ഡൈനിങ് ഹാളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ചായ നൽകുകയാണ്. എന്നാൽ മേരി തനിക്ക് പുകവലിക്കാനാണ് ആഗ്രഹമെന്ന് അവരോട് പറഞ്ഞു. പുകവലിക്കാനൊരുങ്ങിയ മേരിയെ എല്ലൻ തടഞ്ഞു. അതോടെ മേരി മറ്റൊരു വാതിലിലൂടെ പുറത്തേക്ക് പോകാനായി ശ്രമിച്ചു. പക്ഷേ അതും പൂട്ടിയ നിലയിലായിരുന്നു. പുറത്തു പോകേണ്ട ആവശ്യമില്ലെന്നും ആംബുലൻസ് വരുന്നതിന് മുൻപ് ചായ കുടിക്കാനായും ഹഗിൻസ് അവളോട് നിർദ്ദേശിച്ചു. പുകവലിക്കുന്നത് ഗർഭസ്ഥ ശിശുവിന് അപകടമാണെന്ന് ഈ സമയത്ത് ഹഗിൻസ് അവളോട് പറയുകയാണ്. ഗാസനെ കൊന്ന് തങ്ങളുടെ ജീവൻ രക്ഷിച്ചതിൽ ഈ ഒരു സമയത്ത് അയാൾ അവളോട് നന്ദി പറഞ്ഞിരുന്നു. മേരിയോട് ചായ കുടിക്കാൻ പറഞ്ഞ് വീണ്ടും അവർ അവളെ നിർബന്ധിച്ചു. അവൾ മേശയിൽ വന്നിരുന്നതോടെ ഹഗിൻസ് മരിച്ചുപോയ തൻ്റെ മകൾ കേറ്റിനെക്കുറിച്ച് സംസാരിക്കാൻ ആരംഭിച്ചു. ഞങ്ങളുടെ മകളെ ഞങ്ങൾ നന്നായി നോക്കിയിരുന്നുവെന്ന് ഈ സമയത്ത് അയാൾ അവരോട് പറഞ്ഞു. എല്ലൻ പിന്നീട് അവിടെ ഇരുന്നിരുന്ന ചായ കുടിക്കാൻ ഒരുങ്ങിയെങ്കിലും ഹഗിൻസ് അവളെ തടഞ്ഞു. അത് മേരിക്കുള്ളതാണെന്ന് ഹഗിൻസ് അവളോട് പറഞ്ഞു. പിന്നീട് ഹഗിൻസ് അവിടെ ഉണ്ടായിരുന്നൊരു ക്യാബിനറ്റിൽ നിന്നും ഒരു പുസ്തകമെടുത്തു. അതിൽ ആ പ്രദേശത്തു നിന്നും കാണാതായ നിരവധി പെൺകുട്ടികളെക്കുറിച്ചുള്ള വിവരങ്ങളുണ്ടായിരുന്നു. അതിൽ കാണാതായ മേരിയുടെ സഹോദരിയായ ജെയിൻ്റെ ഫോട്ടോയുമുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ട് വൃദ്ധ ദമ്പതികൾ തന്നെ ഭീഷണിപ്പെടുത്തുന്നതാണെന്ന് മേരി മനസ്സിലാക്കി. സംശയത്തോടെ മേരി ടെറി അവിടെ ഇരുന്നിരുന്ന പാൽ കുടിക്കുന്നത് തടഞ്ഞു. നഥാൻ്റെ അമ്മയെ വിളിക്കണമെന്നും പറഞ്ഞ് മേരി തൻ്റെ ഫോണ് തിരികെ ആവശ്യപ്പെട്ടു. ഹഗിൻസ് ഫോൺ തൻ്റെ പക്കലില്ലെന്നുള്ള ഭാവത്തിൽ ഇരിക്കുകയാണ്. എൻ്റെ ഫോണ് നഥാൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നെന്നും പിന്നീട് ഞാൻ നോക്കിയപ്പോൾ അത് കണ്ടിരുന്നില്ലെന്നും അതിനാൽ തന്നെ അത് നിങ്ങൾ എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണെന്നും മേരി അവരോട് പറഞ്ഞു. ഞാനില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ കൊല്ലപ്പെടുമായിരുന്നുവെന്നും ആംബുലൻസ് വിളിച്ചു എന്നുള്ള കാര്യം നിങ്ങൾ എന്നോട് കള്ളം പറഞ്ഞതാണെന്നുള്ള വസ്തുത എനിക്കറിയാമായിരുന്നുവെന്നും മേരി അവരോട് വെളിപ്പെടുത്തി. എന്താണ് സംഭവിക്കുന്നതെന്ന് തന്നോട് തുറന്നു പറയാനായി മേരി ആവശ്യപ്പെട്ടു. ഇതെല്ലാം കേട്ട് ഹക്കിൻസ് അവളെ സമാധാനിപ്പിക്കാനായി ശ്രമിച്ചു. ഈ ഒരു സമയത്തെല്ലൻ ചായ കുടിക്കാൻ പറഞ്ഞുകൊണ്ട് അവളെ നിർബന്ധിക്കുകയായിരുന്നു. ദേഷ്യത്തോടെ മേരി മേശപ്പുറത്തുള്ളതെല്ലാം വലിച്ചെറിഞ്ഞ് ഒരു കത്തി കാണിച്ച് ദമ്പതികളെ ഭീഷണിപ്പെടുത്തി വാതിൽ തുറക്കുവാനായി ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ ഹഗിൻസ് മേരിയുടെ കയ്യിൽ നിന്നും കത്തി പിടിച്ചു വാങ്ങുകയാണ്. ശേഷം അയാൾ മേരിയെ അവിടെ ഉണ്ടായിരുന്നൊരു അലമാരയ്ക്കുള്ളിലായി പൂട്ടിയിട്ടു. ഈ ഒരു സമയത്തെല്ലൻ അവളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ടെറിക്ക് ഇതെല്ലാം നോക്കി നിൽക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അലമാരയ്ക്കുള്ളിൽ കിടന്ന് മേരി അലറി വിളിച്ചുകൊണ്ട് ടെറിയോട് സഹായം അഭ്യർത്ഥിച്ചു. എന്നാൽ ടെറി അവളെ സഹായിക്കാൻ തയ്യാറായില്ല. അതോടെ അവൾ നഥാൻ മരിച്ച കാര്യം അവനോട് പറയാനായി ശ്രമിച്ചെങ്കിലും ടെറി അവളെ അവഗണിച്ചു. നമ്മളോട് മോശമായി പെരുമാറിയ മേരിയെ ശിക്ഷിക്കണമെന്ന് എല്ലൻ ഹഗിൻസിനോട് പറഞ്ഞു. നിനക്ക് വേണ്ടി ഞാനത് ചെയ്യാമെന്ന് ഹഗിൻസ് അവൾക്ക് വാഗ്ദാനം നൽകി. തനിക്ക് തന്നെ ചെയ്യണമെന്ന് എല്ലൻ ഹഗിൻസിനോട് പറയുകയാണ്. ഇതേസമയം നഥാനെ ഹഗിൻസ് കൊലപ്പെടുത്തിയ വിവരം മേരി ടെറിയെ പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കാനായി ശ്രമിക്കുകയാണ്. എന്നാൽ അവൾ ആ പറഞ്ഞിരുന്ന കാര്യങ്ങളൊന്നും ടെറി വിശ്വസിച്ചിരുന്നില്ല. ഈ ഒരു സമയത്താണ് തൻ്റെ കാലുകൾ മരവിച്ചിരിക്കുകയാണെന്ന് ടെറി ശ്രദ്ധിക്കുന്നത്. മേരിയുടെ സഹോദരിയായ ജെയിനെ സ്നേഹിച്ചിരുന്ന ടെറി പിന്നീട് മേരിയെ തുറന്നുവിട്ടു. മേരി ഉടൻ തന്നെ പുറത്തു കടക്കാനായി വാതിലിൻ്റെ താക്കോലുകൾക്കായി അന്വേഷണം ആരംഭിച്ചു. പിന്നീട് ടെറി അവിടെയുണ്ടായിരുന്ന ഓപ്പറേഷൻ റൂമിലേക്ക് എത്തി നോക്കി. അങ്ങനെ അവൻ അവിടെ കിടന്നിരുന്ന നഥാൻ്റെ മൃതദേഹം കാണുകയാണ്. അവൻ മരിച്ചു എന്ന് വിശ്വസിക്കാനാവാതെ ടെറി മേരിയുടെ പക്കലേക്ക് ചെല്ലുകയാണ്. ഈ ഒരു സമയത്ത് മേരി കേറ്റിൻ്റെ മുറിയിലൂടെ ജനാല വഴി രക്ഷപ്പെടാനായി ശ്രമിക്കുകയായിരുന്നു. നീ എന്നെ കൂട്ടാതെ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെന്നും പറഞ്ഞ് ടെറി ദേഷ്യപ്പെട്ടു. ഞാൻ നിന്നെ വിളിക്കാൻ വരികയായിരുന്നുവെന്ന് അവൾ ടെറിക്ക് മറുപടി നൽകി. ഈ ഒരു സമയത്ത് ടെറി വീണ്ടും അവളെ ചുംബിക്കാനായി ശ്രമിച്ചു. അതോടെ മേരി അവിടെ ഉണ്ടായിരുന്ന കിടക്കയിലേക്ക് വീണു. ഈ ഒരു സമയത്ത് അവിടേക്ക് ഹഗിൻസ് സ്മോക്ക് ബോംബെറിഞ്ഞു. മേരി അത് കയ്യിലെടുത്തു. എന്നാൽ ഈ ഒരു സമയത്ത് ജനാലകൾ പുറത്തുനിന്നും അടയുകയാണ്. രക്ഷപ്പെടാനായി അവരിരുവരും ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി.
കാലുകൾ മരവിച്ചിട്ടുണ്ടായിരുന്നതിനാൽ പടികളിറങ്ങുന്ന സമയത്ത് ടെറി താഴേക്ക് വീണു. മേരി അവിടെ കിടന്നിരുന്ന കത്തി പ്രാണരക്ഷാർത്ഥം കയ്യിലെടുത്തു. ഈ സമയത്ത് പുകമറയ്ക്കിടയിലൂടെ ആരോ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. സ്യൂട്ടണിഞ്ഞ് അവിടേക്ക് എത്തിയിരുന്ന എല്ലൻ അവളെ ചാട്ടവാർ ഉപയോഗിച്ച് അടിക്കുകയാണ്. ഒരുപാട് തവണ എല്ലൻ അവളെ ഇതേ രീതിയിൽ ആക്രമിച്ചു. ഈ സമയത്ത് മേരി കയ്യിൽ കിട്ടിയൊരു പാത്രമെടുത്ത് അവരെ അടിച്ചു വീഴ്ത്തി. ഉടൻ തന്നെ മേരി എല്ലൻ്റെ പക്കലേക്ക് ചെന്ന് അവളുടെ മാസ്ക് ഊരിയെടുത്ത് തൻ്റെ മുഖത്ത് വെച്ചു. ഈ നേരത്തെല്ലൻ ഒരു ഇഞ്ചക്ഷൻ മേരിയുടെ ശരീരത്തിലേക്ക് കുത്തിവെച്ചു. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ടെറിയെ ഹഗിൻസ് വലിച്ചുകൊണ്ടുപോയി. അതോടെ മേരി എല്ലനെ അടുക്കളയിൽ കെട്ടിയിട്ടു. നീ എന്താണ് കുത്തിവെച്ചതെന്ന് മേരി എല്ലനോട് ചോദിച്ചു. എല്ലൻ മറുപടി പറയാതായതോടെ കോപത്തോടെ മേരി അവളെ മർദ്ദിച്ചു. ഈ സമയത്ത് അവിടേക്കെത്തിയ ഹഗിൻസ് മേരിയുടെ കഴുത്തു ഞെരിക്കുകയും അവളുടെ മാസ്ക് അഴിച്ചു മാറ്റുകയും ചെയ്തു. ഈ സമയത്ത് മേരി ഹഗിൻസിൻ്റെ കയ്യിൽ കടിച്ചുകൊണ്ട് അവൻ്റെ പക്കൽ നിന്നും രക്ഷപ്പെടുകയാണ്. ശേഷം അവൾ ഹഗിൻസിനെ അവിടെ നിന്നും മറ്റൊരു റൂമിലേക്ക് തള്ളിയിട്ടു. പുറത്തേക്ക് കടക്കാനായി ഹഗിൻസ് ശ്രമിച്ചതോടെ മേരി ഡോറ് ശക്തമായി അടച്ചു. അതോടെ വാതിലിനിടയിൽ കുടുങ്ങി ഹഗിൻസിൻ്റെ ഒരു വിരൽ അറ്റുവീണു. പിന്നീട് മേരി എല്ലൻ്റെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് പുറത്തേക്ക് കടക്കാനുള്ള വാതിലിൻ്റെ താക്കോൽ തന്നില്ലെങ്കിൽ ഞാൻ ഇവളെ കൊല്ലുമെന്നും പറഞ്ഞ് ഹഗിൻസിനെ ഭീഷണിപ്പെടുത്തി. ഈ സമയത്ത് എല്ലൻ കുത്തിവെച്ചിട്ടുള്ള മരുന്നിൻ്റെ ഡോസ് മൂലം മേരിക്ക് തലകറങ്ങാൻ ആരംഭിച്ചിരുന്നു. ഹഗിൻസ് ഈ സമയത്ത് ടെറിയോട് തന്നെ സഹായിക്കാനായി ആവശ്യപ്പെടുകയായിരുന്നു. ടെറിയെ പുറത്തിറക്കണമെന്നും താക്കോൽ വേണമെന്നും അവൾ ഹഗിൻസിനോട് ആവശ്യപ്പെട്ടു. ഒടുവിൽ ഹഗിൻസ് അപ്രകാരം ചെയ്യാമെന്ന് സമ്മതിച്ചു. അങ്ങനെ മേരി ഹഗിൻസിൻ്റെ റൂമിൻ്റെ പക്കലേക്ക് ചെന്നു. അവിടെ കീശയിൽ താക്കോലുമായി ടെറി അബോധാവസ്ഥയിൽ കിടക്കുന്നുണ്ടായിരുന്നു. ടെറിയെ അവിടെ നിന്നും വലിച്ചിഴച്ചുകൊണ്ട് അവൾ ഗാരേജിലേക്ക് കൊണ്ടുപോയി. ഒരു വിധത്തിൽ അവൾ ടെറിയെ അവിടെ ഉണ്ടായിരുന്ന വാനിലേക്ക് കയറ്റി. വാഹനവുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ അവളുടെ വഴി തടഞ്ഞുകൊണ്ട് ഹഗിൻസും ഭാര്യയും അവിടേക്കെത്തി. ഈ സമയത്ത് പുറകിൽ നിന്നും ടെറി അവളെ വെടിവെക്കുകയാണ്. ടെറി അത്ര നല്ലവനല്ലെന്നും പറഞ്ഞുകൊണ്ട് ഹഗിൻസ് വാനിനകത്തേക്കു കയറി. നിന്നെ ഇവിടെ തന്നെ താമസിപ്പിക്കാനായി ഞാനും എല്ലനും തീരുമാനിച്ചിരുന്നുവെന്ന് ഹഗിൻസ് മേരിയോട് പറഞ്ഞു. എന്നാൽ ഞങ്ങൾ ആ തീരുമാനം മാറ്റുകയാണെന്ന് ഹഗിൻസ് മേരിയോട് വെളിപ്പെടുത്തി. മേരിയെ അവിടെ മരിക്കാൻ വിട്ടുകൊണ്ട് ഹഗിൻസ് വാനിൽ നിന്നും പുറത്തേക്കിറങ്ങി. ശേഷം അവർ ടെറിയെ ഒരു വീൽ ചെയറിലേക്ക് മാറ്റി. ശേഷം ഹഗിൻസ് അവിടെയുണ്ടായിരുന്ന അവരുടെ സേഫ് തുറന്നു. യഥാർത്ഥത്തിൽ അത് അവരുടെ രഹസ്യമുറിയുടെ വാതിലായിരുന്നു. മൃതപ്രാണയായി കിടന്നിരുന്ന മേരി മിററിലൂടെ ആ ഒരു കാഴ്ച കണ്ടു. ആ മുറിയിൽ കട്ടിലിൽ ചങ്ങലക്കിട്ടിരിക്കുന്ന ഒരു യുവതിയുടെ പക്കലേക്ക് അവർ ടെറിയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ ഒരു സമയത്താണ് അത് മേരിയുടെ കാണാതായ ഇരട്ട സഹോദരിയായ ജെയിനാണെന്നുള്ള വസ്തുത വെളിപ്പെടുന്നത്. ഹഗിൻസും ഭാര്യയും അവളെ കേറ്റിനെ പോലെ തോന്നിപ്പിക്കുന്ന രീതിയിൽ വസ്ത്രങ്ങൾ അണിയിച്ചിരുന്നു. തങ്ങളുടെ മരിച്ചുപോയ പെൺകുട്ടിക്ക് പകരമായി ഞങ്ങൾ നിരവധി പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുവന്ന് ഇതുപോലെ പാർപ്പിച്ചിരുന്നുവെന്ന് ദമ്പതികൾ സമ്മതിച്ചു. നിങ്ങൾ സന്തോഷമായി ജീവിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് ടെറിയെ അവിടെയാക്കി. അവർ ആ ഒരു റൂമിന്റെ സേഫ് ഡോറ് അടയ്ക്കുകയാണ്. ഇതൊന്നും അറിയാതെ പിറ്റേന്ന് ടെറിയുടെ അമ്മ വീട് വൃത്തിയാക്കാനായി അവിടേക്കെത്തി. ഈ സമയത്ത് ഹഗിൻസും എല്ലനും പൂന്തോട്ടത്തിലായിരുന്നു. അവർ പൂന്തോട്ടം പരിപാലിക്കുകയാണെന്നാണ് ടെറിയുടെ അമ്മ കരുതിയിരുന്നത്. വാസ്തവത്തിലവർ നഥാന്റെയും ഗാസിന്റെയും മേരിയുടെയും മൃതശരീരങ്ങൾ കുഴിച്ചിടുകയായിരുന്നു. അസ്വസ്ഥയായി നിന്നിരുന്ന ടെറിയുടെ അമ്മയോട് എന്താണ് പ്രശ്നമെന്ന് എല്ലൻ ചോദിച്ചു. ഒരാഴ്ചയായി തന്റെ മകനെ കാണാനില്ലെന്ന് ടെറിയുടെ അമ്മ അവരോട് പറഞ്ഞു. ഇത് കേട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ നിൽക്കുന്ന എല്ലനെയും ഹഗിൻസിനെയും കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.